നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കുവൈറ്റിൽ നിന്നും തൊഴിൽ നഷ്ടപ്പെട്ട് സ്വന്തം നാടുകളിലേക്ക് മടങ്ങുന്ന വിദേശികളുടെ എണ്ണം കൂടുകയാണ്. എന്നാൽ ഇത്തരത്തിൽ മടങ്ങുന്നവരുടെ ആനുകൂല്യങ്ങൾ മുടക്കരുതെന്ന് കുവൈറ്റ് മാൻ പവർ അതോറിറ്റി നിർദ്ദേശിച്ചു. തൊഴിൽ നഷ്ടപ്പെട്ട് വിദേശികളുടെ ഒഴിഞ്ഞുപോക്ക് തുടർക്കാഴ്ചയാകുകയാണ്. ഈ സാഹചര്യത്തിലാണ് സർക്കാർ കരാർ തൊഴിലാളികൾക്ക് ആനുകൂല്യങ്ങൾ മുടക്കരുതെന്ന് അതോറിറ്റി മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. സർക്കാരിന്റെ വിവിധ നിർമ്മാണ പദ്ധതികൾക്കായി റിക്രൂട്ട് ചെയ്തു കൊണ്ടുവന്ന തൊഴിലാളികളുടെ ആനുകൂല്യങ്ങൾ കൃത്യമായി നൽകി മടക്കി അയക്കണമെന്നും അതോറിറ്റി വ്യക്തമാക്കി. രാജ്യത്ത് വിസ കച്ചവടം അവസാനിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് അതോറിറ്റി കർശന നടപടികൾക്ക് നീങ്ങുന്നത്. വിദേശ തൊഴിലാളികളെ അനാവശ്യമായി റിക്രൂട്ട് ചെയ്തു കൊണ്ടുവരികയും രാജ്യത്തിന്റെ തൊഴിൽ സംസ്കാരത്തിന് കളങ്കം സൃഷ്ടിക്കുന്ന കമ്പനികൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും അതോറിറ്റി ആവശ്യപ്പെടുകയുണ്ടായി. 2020-ൽ മാത്രം കുവൈറ്റിൽ നിന്നും 2,15,000 വിദേശികൾക്ക് തൊഴിൽ നഷ്ടമായതിനെ തുടർന്ന് നാടുകളിലേക്ക് മടങ്ങി. കൂടാതെ കോവിഡ് പശ്ചാത്തലത്തിൽ കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയതോടെ വിദേശികൾക്ക് സന്ദർശന വിസ അനുവദിക്കുന്നത് നിർത്തിവെച്ചു. ഇതോടെ സ്വകാര്യ തൊഴിൽ മേഖലയിൽ തൊഴിലാളി ക്ഷാമവും രൂക്ഷമായി. എന്നാൽ 2020-ൽ 12,000 സ്വദേശികൾ സ്വകാര്യ തൊഴിൽ മേഖലയിൽ ജോലിയിൽ പ്രവേശിച്ചു. കൂടുതൽ സ്വദേശികൾക്ക് സ്വകാര്യ മേഖലയിൽ തൊഴിൽ ലഭ്യമാക്കുന്നതിനുള്ള പദ്ധതികളാണ് മാൻ പവർ അതോറിറ്റി ലക്ഷ്യമാക്കുന്നത്. ഇതോടെ സർക്കാർ മേഖലയിലും സ്വകാര്യ മേഖലയിലും തൊഴിൽ നഷ്ടമായി മലയാളികളടക്കം നിരവധി വിദേശികളുടെ ഒഴിഞ്ഞുപോക്ക് തുടരുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചനകൾ. അതേസമയം രാജ്യത്ത് സമ്പൂർണ്ണ കർഫ്യൂ പ്രഖ്യാപിക്കേണ്ട ആവശ്യമില്ലെന്ന് കോവിഡ് പ്രതിരോധ സമിതി മേധാവി അറിയിച്ചിരിക്കുകയാണ്. റമദാന്റെ അവസാന 10 ദിവസങ്ങൾ സമ്പൂർണ്ണ കർഫ്യൂ ഏർപ്പെടുത്തുമെന്ന റിപ്പോർട്ടുകൾ നിഷേധിച്ചുകൊണ്ടാണ് രാജ്യത്ത് സമ്പൂർണ്ണ കർഫ്യൂ ഏർപ്പെടുത്തേണ്ട ആവശ്യമില്ലെന്ന് കോവിഡ് പ്രതിരോധ സുപ്രീം സമിതി ഉപദേഷ്ടാവ് ഡോക്ടർ ഖാലിദ് അൽ ജാറല്ല വ്യക്തമാക്കിയത്. രാജ്യത്ത് പ്രതിരോധ കുത്തിവയ്പ് അതിവേഗത്തിലാക്കുന്നതിലൂടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കും. ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും വിദേശീയ സമൂഹങ്ങൾ പ്രതിരോധ കുത്തിവയ്പ്പിനായി മുന്നോട്ട് വരണമെന്നും ഡോക്ടർ ഖാലിദ് അൽ ജാറല്ല അഭിപ്രായപ്പെട്ടു. മാത്രമല്ല, കുവൈറ്റിൽ കോവിഡ് പ്രതിരോധ കുത്തിവയ്പ് അതിവേഗത്തിലാക്കാൻ സർക്കാർ തീരുമാനം. 2 മാസത്തിനുള്ളിൽ രാജ്യത്തെ 70% ജനങ്ങൾക്കും കോവിഡ് പ്രതിരോധ കുത്തിവയ്പ് പൂർത്തിയാക്കുന്നതിനാണ് നീക്കം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.